ആദ്യമേ?
അല്ല, ആദ്യം എഴുതിയത് കിഷ്കിന്ത കാണ്ഡം തന്നെയാണ്. കിഷ്കിന്ത കാണ്ഡം എഴുതി കഴിഞ്ഞിട്ട് അതിൻ്റെ ഷൂട്ടിംഗ് തുടങ്ങാൻ കുറച്ച് കാലതാമസം എടുക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഡേറ്റ് എന്ന് ക്ലാരിറ്റി എന്നായിരിക്കും എന്നുള്ളതിനെ കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടാണ്ട് വന്നപ്പോൾ ഞാൻ വീട്ടിൽ പോസ്റ്റായി. അപ്പോൾ എനിക്ക് വേറെ വർക്കിന് സിനിമാറ്റോഗ്രഫിക്ക് വിളിച്ചാലും പോകാൻ പറ്റുന്നില്ല, because കിഷ്കിന്ത കാണ്ഡം എപ്പോഴാണ് തുടങ്ങാമെന്ന് അറിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പം വെറുതെ ഇങ്ങനെ സമയം പോവല്ലേ. അപ്പോൾ അതിൻ്റെ ഒരു കുറ്റബോധം ഇതിൽ നിന്നൊന്ന് സ്വയം ഒന്ന് ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ എന്നാൽ എന്തെങ്കിലും ഒരു കൃഷി നടത്തി നോക്കാം, ഭാവിയിൽ എപ്പോഴെങ്കിലും അത് പാകം ചെയ്ത് കഴിക്കാൻ യോഗം ഉണ്ടെങ്കിൽ എന്നാൽ ഈ ഇപ്പം കളയുന്ന സമയം ഒരു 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 നഷ്ടമായിട്ട് പിന്നീട് തോന്നുമല്ലോ എന്നുള്ളതുകൊണ്ട് ആ സമയം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണിത്. അപ്പോൾ അതിനല്ലേ ചോദിച്ചത്, കിഷ്കിന്ത എഴുതി കഴിഞ്ഞിട്ടാണ് ഇത് എഴുതിയത്. പിന്നെ ഇതിൻ്റെ ജോണർ ഷിഫ്റ്റ്, കിഷ്കിന്ധാകാണ്ഡത്തിൻ്റെ സബ്ജക്റ്റിൽ ആളുകളൊക്കെ അതിൻ്റെ സബ്ജക്റ്റിൻ്റെ വിഷയം കൊണ്ട് ക്യാരക്ടേഴ്സൊക്കെ കുറച്ച് സൈലൻ്റായിട്ട് പെരുമാറേണ്ടിയിരുന്ന സിറ്റുവേഷൻസ് ആയിരുന്നു ആ കഥയിൽ കൂടുതലും എല്ലാവരും. അപ്പോൾ അത് കഴിഞ്ഞ് വന്നിട്ട് സ്ട്രേറ്റ് ഇത് എഴുതുമ്പോൾ ഇതിലെനിക്ക് ക്യാരക്ടേഴ്സ് കുറച്ചും കൂടെ ഒന്ന് ഫ്ലംബോയിൻ്റായിട്ട് പെരുമാറുന്നവരോ അല്ലെങ്കിൽ എക്സ്പ്രസ് ചെയ്യുന്നവരോ ഒക്കെ ആയാൽ കൊള്ളാം എന്നുള്ളത് അതൊരു വെറുതെ എനിക്കൊരു രസത്തിന് വേണ്ടിയിട്ട്, ഒന്നിനു വേണ്ടിയിട്ടല്ല. കാരണം അപ്പോഴൊന്നും ഇതൊന്നും സിനിമയാക്കാൻ പറ്റുന്നൊന്നും വിചാരിക്കുന്നൊന്നുമില്ലല്ലോ, ആരുമായിട്ടും കമ്മിറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല, വെറുതെ ടൈം പാസ് എന്നുള്ള രീതിയിൽ ട്രൈ ചെയ്യുന്നതാണ്. അപ്പോൾ ആ എഴുത്ത് പ്രോസസ്സ് ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓക്കെ, കഴിഞ്ഞ തവണ കുറേ സൈലന്റ് ക്യാരക്ടേഴ്സ് ആയിരുന്നു, ഇത്തവണ വായ അടച്ചു വെക്കാത്ത കുറേ ക്യാരക്ടേഴ്സിനെ കൊണ്ട് ജീവിക്കാന്നുള്ള രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കി. അപ്പോൾ ആദ്യം എഴുതുന്ന സീനുകൾ തന്നെ അശോകേട്ടൻ്റെയും വിനീതേട്ടൻ്റെയൊക്കെ ക്യാരക്ടേഴ്സ് വെച്ചിട്ടുള്ള സീനുകളായിരുന്നു തുടക്കം. അപ്പോൾ അതൊരു രസമായിരുന്നു. അശോകേട്ടനായിരുന്നു ആക്ച്വലി ആദ്യമായി മനസ്സിൽ വന്ന ഒരു കാസ്റ്റിംഗ് ആണ്. ഇതിലത്തെ സ്റ്റോറി വേൾഡിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടു പോകുന്ന ഒരു ക്യാരക്ടറാണ് ഇതിലത്തെ ജീപ്പുകാരൻ അപ്പൂട്ടി എന്ന് പറയുന്നത്. അപ്പോൾ അത് ആ രീതിയിലൊരു പ്രേക്ഷകരുടെ മനസ്സിൽ അവരൊരു സഹൃദയനായിട്ടുള്ള അക്സെപ്റ്റൻസ് ഉള്ള ഒരാൾ വേണമായിരുന്നു. നമ്മളിപ്പോൾ ചില കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒന്നുകിൽ ആ വീട്ടിലത്തെ വകയിലുള്ള ഒരു കാരണവരോ അല്ലെങ്കിൽ അടുത്ത വീട്ടിലത്തെ ഒരു മുതിർന്ന ചേട്ടനോ ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ഓൾ ഇൻ ഓളായിട്ട് വരുന്നവരെ റിസീവ് ചെയ്യാനോ, ആ വരൂ ഇരിക്കും അങ്ങോട്ട് പോകും കഴിച്ചോ, ഓൾ ഇൻ ഓൾ കളിക്കാൻ നിൽക്കുക. അപ്പോൾ എന്ന് പറയുന്ന പോലെ അങ്ങനെ എല്ലാവർക്കും ഒരു അക്സെപ്റ്റൻസ് തോന്നുന്ന രീതിയിൽ സഹൃദയനായിട്ട് ആൾക്കാർ അംഗീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു ആർട്ടിസ്റ്റ് വേണമായിരുന്നു. അപ്പോൾ അപ്പൂട്ടി എന്ന് പറയുന്ന ക്യാരക്ടറിനെ കാണിച്ചുകൊണ്ടാണ് സിനിമ തുടങ്ങുന്നത്. അപ്പോൾ അത് ആദ്യമേ അശോകേട്ടൻ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ടായിരുന്നു. പുള്ളി ചെന്ന് പിക്ക് ചെയ്യാൻ ആദ്യമേ വരുന്ന ആള് വിനീതേട്ടൻ്റെ ക്യാരക്ടറായിരുന്നു.
അതുപോലെ തന്നെ ഇപ്പം ഒരു സിനിമ ഇറങ്ങുമ്പോൾ അല്ലെങ്കിൽ ഒരു സിനിമ ചെയ്യുന്ന സമയത്ത് കണ്ടിറങ്ങുന്ന പ്രേക്ഷകനെ സംബന്ധിച്ച് ആ സിനിമ ഒന്നുകൂടെ റീതിങ്ക് ചെയ്താൽ എന്തായിരിക്കും ആ സീൻ അങ്ങനെ ഉദ്ദേശിച്ചത്, അല്ലെങ്കിൽ ആ സീനിൽ കിഷ്കിന്ധാ കണ്ടിറങ്ങിയപ്പം പ്രേക്ഷകൻ ഓരോ സമയം ആ കുട്ടി മരിച്ചത് എവിടെയായിരിക്കും കുഴിച്ചിട്ടത്, എന്തായിരിക്കും അവിടെ സംഭവിച്ചത്, പിന്നെ പിന്നെ ചിന്തിച്ച് ഒരു തവണ കൂടെ തിയേറ്ററിൽ ഇരുന്ന് കണ്ട് ഒന്നുകൂടെ റിയലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, ഒരു പ്രേക്ഷകനെ കൂടെ തിങ്ക് ചെയ്യിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു മേക്കറെ സംബന്ധിച്ച് ചെറിയൊരു കാര്യമല്ല. അപ്പൊ ഈ സിനിമയിലും അതേപോലെ ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അതായത് എൻ്റെ പ്രേക്ഷകൻ രണ്ടാമത് ഈ സിനിമ ടിക്കറ്റ് എടുത്ത് കാണണം, ഈ സീനിൽ എന്താണ് ഇതിലൊരു ട്വിസ്റ്റ് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, അത് പ്രേക്ഷകൻ റിയലൈസ് ചെയ്യണം എന്ന ആ ഒരു മേക്കറുടെ ഒരു ഇതുണ്ടല്ലോ, ത്വരയുണ്ടല്ലോ, എത്രത്തോളം അത് മേക്ക് ചെയ്യാൻ എഫേർട്ട് ഉണ്ട്.
ഒരേയല്ല, അത് ചങ്കിടിപ്പാണ്. ഇവരെ പ്രേക്ഷകര് ഇതൊക്കെ കൃത്യമായിട്ട് റീഡ് ചെയ്യാനേ അവരും കൂടെ മനസ്സിലാക്കാനൊരു എഫേർട്ട്.
മനസ്സിലാക്കാനും അത് റീഡ് ചെയ്തെടുക്കാനും ഇന്റർപ്രറ്റ് ചെയ്തെടുക്കാനുള്ള ഒരു എഫേർട്ട് അവരുടെ സൈഡിൽ നിന്നും കൂടി ഉണ്ടാവണേ എന്നൊക്കെയുള്ളൊരാഗ്രഹം. പിന്നെ നമ്മൾ നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ഏറ്റവും സിൻസിയറായിട്ട് ജെന്യൂൻലി ഫ്രം the heart. അപ്പോൾ പിന്നെ നമ്മൾ എത്രത്തോളം സിൻസിയറായിട്ട് ജെന്യൂൻലി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാ കാര്യങ്ങളും ചെയ്യുക. അപ്പോൾ പ്രേക്ഷകരും ആ ഒരു സിൻസിയറിറ്റി ഓൺ സ്ക്രീനിൽ ഫീൽ ചെയ്യുമായിരിക്കും. അപ്പോൾ ആ സിൻസിയറിറ്റി ഫീൽ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഓക്കെ ഇവരെന്തോ സിൻസിയറായിട്ട് ചെയ്യാൻ ശ്രമിച്ചിരിക്കുന്നു, അപ്പോൾ നമ്മുടെ സൈഡിൽ നിന്നും കൂടെ കുറച്ച് എഫേർട്ട് ഇട്ട് അത് ഇന്റർപ്രറ്റ് ചെയ്തെടുക്കാനും അതിലേക്ക് ഇൻവോൾവ് ആവാനും കൂടെ ശ്രമിക്കാം എന്നൊരു വോളണ്ടറി ആയിട്ടുള്ളൊരു താല്പര്യം പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നും കൂടി ഉണ്ടാവണേ എന്നുള്ളൊരു പ്രാർത്ഥനയും അങ്ങനെ ഒരു പ്രതീക്ഷയിലുമാണ് അതിനൊക്കെ ശ്രമിച്ചു നോക്കിയത്. അത് ഇപ്പോൾ വരുന്ന പ്രതികരണങ്ങളിൽ നിന്ന് അത് ആക്ച്വലി അതൊന്ന് ഫുൾഫില്ലായ രീതിയിലുള്ളൊരു റെസ്പോൺസാണ് കിട്ടണത്. അപ്പോൾ അതിൽ വലിയ സന്തോഷം. Thanks to the audience <laughs> കൂടെ നിന്നതിന്.
Sandeep.